Hi hello, welcome to Media seven Entertainment. It's me Reshma. Sarvam maya നൂറ്റിയൊന്ന് കോടി കടന്നതോടെ ഒരു കാര്യം മലയാളികൾക്ക് മനസ്സിലായി, അതായത് sathyan anthikaadിന്റെ കസേര ഇനി ശൂന്യമാകില്ല എന്നുള്ളത്. akhil sathyan സംവിധാനം ചെയ്ത സർവ്വം മായ എന്ന സിനിമ മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചതോടെ വൻ പ്രതികരണങ്ങളായിരുന്നു തൊട്ടു പിന്നാലെ വന്നത്. ജീവിതഗന്ധിയായ പ്രമേയങ്ങൾ നർമ്മത്തിൽ ചാലിച്ച് sathyan anthikaad നിരത്തിയപ്പോൾ മലയാളി പൊട്ടിച്ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കുറുക്കന്റെ കല്യാണം എന്ന സിനിമയുടെ സംവിധായകനായി sathyan anthikaad ആരംഭിച്ച യാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തുമ്പോഴേക്കും സിനിമയുടെ എണ്ണം അൻപത്തിയേഴായി. ആയിരത്തി തൊള്ളായിരം വരെ വർഷത്തിൽ മൂന്നും നാലും സിനിമകൾ ഒരുക്കിയ sathyan anthikaad പിന്നീട് അങ്ങോട്ട് വർഷത്തിൽ ഒരു സിനിമ എന്ന നിലയിലേക്ക് ചുരുങ്ങി. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അതിനുശേഷം മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സിനിമകൾ ചെയ്തു. genz തലമുറ കൈയടക്കിയ സിനിമയുടെ വ്യാകരണം മാറുന്നതോടെ സത്യൻ പലവട്ടം ചിന്തിച്ച് മാത്രമേ സിനിമ ചെയ്യുക എന്ന നയം പിന്തുടരുകയാണ്. എന്തായാലും സർഗാത്മകതയുടെ പ്രസാദവും വെളിച്ചവും ജീവിതത്തിൽ ആവോളം അനുഭവിച്ച sathyan anthikaadിന് കാരണം അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരിക്കാൻ മകൻ എത്തിയിരിക്കുന്നു. കാരണം മകൻ akhil sathyan വെള്ളിത്തിരയിൽ ഒരുക്കിയ സൂപ്പർ നാച്ചുറൽ comedy യായ സർവ്വം മായ എന്ന സിനിമയുടെ മാജിക്കിന് കേരളക്കര മുഴുവൻ കൈയടിച്ചിരിക്കുന്നു. വെറും മുപ്പത് കോടി ബജറ്റിൽ തീർത്ത ഒരു ചെറിയ പടം. അച്ഛൻ്റേതുപോലെ കഥയും തിരക്കഥയും സംവിധാനവും akhil sathyan തന്നെ. എഡിറ്റിംഗിലും രതിൻ രാധാകൃഷ്ണനൊപ്പം akhil sathyanും കൈവച്ചിട്ടുണ്ട്. അതെ, മകൻ ജനത്തിന്റെ പൾസറിഞ്ഞ് സിനിമ പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ പോലും sathyan anthikaadിന്റെ കസേര ശൂന്യമാകില്ല. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് akhil sathyan സംവിധാനം ചെയ്ത സർവ്വം മായ എന്ന ചിത്രം വമ്പൻ ഹിറ്റ് നേടുന്നത്. മൂവി അപ്ഡേറ്റുമായി വീണ്ടും കാണാം.